ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമിഴിൽ മാത്രമല്ല മലയാളത്തിലും ഏറെ ആരാധകരുള്ള താരമാണ് വിജയ്. വിജയുടെ ഏറ്റവും പുതിയ ചിത്രത്തിൽ ദളപതി 69-ൽ മലയാളത്തിലെ യുവനിര നായികമാരിൽ ഒരാളായ മമിതയും. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമൊക്കെ ആരാധകരുണ്ട് മമിത ബൈജുവിനിപ്പോൾ. ഇപ്പോഴിതാ ദളപതി 69-ലും മമിത ഒരു പ്രധാന വേഷത്തിലെത്തുമെന്നാണ് റിപ്പോർട്ട്. എച്ച് വിനോദാണ് ദളപതി 69 സംവിധാനം ചെയ്യുന്നത്. വിജയിയുടെ നായികയായാണ് മമിത എത്തുന്നത് എന്നായിരുന്നു അഭ്യൂഹങ്ങൾ. എന്നാൽ വിജയുടെ സഹോദരിയുടെ വേഷത്തിലാണ് മമിത എത്തുകയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംബന്ധിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. ചിത്രത്തിന്റെ ലുക്ക് ടെസ്റ്റുകൾ പുരോഗമിക്കുന്നു എന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുൻപ് ജി.വി. പ്രകാശ് കുമാർ നായകനായെത്തിയ റിബൽ എന്ന തമിഴ് ചിത്രത്തിലും മമിത നായികയായെത്തിയിരുന്നു. അതേസമയം ഗോട്ട് ആണ് വിജയിയുടേതായി തിയേറ്ററുകളിൽ എത്താനൊരുങ്ങുന്ന ചിത്രം. സെപ്റ്റംബർ 5-നാണ് ചിത്രം പ്രേക്ഷകരിലെത്തുക. കഴിഞ്ഞ ദിവസം ചിത്രത്തിലെ സ്പാർക്ക് എന്ന് പറയുന്ന ഗാനവും പുറത്തുവന്നിരുന്നു. യുവൻ ശങ്കറാണ് സ്പാർക്കിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്. എന്നാൽ പാട്ടിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ട്രോളുകളും ഉയർന്നിരുന്നു. വിജയുടെ ഡി ഏജിംഗ് ലുക്കിനെതിരായിരുന്നു ട്രോളുകൾ വന്നത്. ചിത്രത്തിൽ വിജയ് 3 ലുക്കിലാണ് എത്തുകയെന്നാണ് റിപ്പോർട്ടുകൾ. വിജയുടെ വലിയൊരു ആരാധികയാണ് താനെന്ന് മമിത മുൻപ് പറഞ്ഞിട്ടുണ്ട്. വിജയുമായി ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടെന്നും മമിത പറഞ്ഞിരുന്നു. എന്നാൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ വാർത്തകളെ തുടർന്ന് ഇനി താൻ കമ്മിറ്റ് ചെയ്ത ചിത്രങ്ങൾ മാത്രമേ വിജയ് അഭിനയിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് തന്റെ ആഗ്രഹം ഇനി നടക്കില്ലല്ലോ എന്ന് മമിത പറഞ്ഞിരുന്നു. എന്നാൽ മമിതയ്ക്കിതാ ഇപ്പോൾ വിജയുടെ പുതിയ പടത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നു എന്നുള്ള വാർത്തകൾ വന്നിരിക്കുകയാണ്. അത് മമിതയുടെ ആരാധകർക്കും ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങളറിയാൻ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.